നമ്മൾ വെറുതെ ഒഴിച്ച് പള്ളേ കളയുന്ന കഞ്ഞിവെള്ളം വച്ചിട്ട് നല്ലൊരു അടിപൊളി രസം ഉണ്ടാക്കിയെടുക്കാം. ദാ ഇതുപോലെ ഗ്ലാസ്സിലൊഴിച്ച് നമുക്ക് വെറുതെ ചോറിൻ്റെ കൂടെ ചോറ് കഴിച്ചതിന് ശേഷം വെറുതെ നമുക്ക് കുടിക്കാം. അതല്ലാണ്ട് ദാ ഇതുപോലെ ചോറിലേക്ക് ഒഴിച്ച് കണ്ട് കഴിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല പപ്പടം പൊരിച്ചതോ അതല്ലെങ്കിൽ ചെറിയൊരു ഉണക്കമീൻ പൊരിച്ചതോ ഒരു ഒരു ചെറിയൊരു പപ്പടം പൊരിച്ചതിൻ്റെയൊക്കെ കൂട്ടത്തിലുണ്ടല്ലോ ഈ ഒരു ചോറിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഇട്ട് കുഴച്ചിങ്ങനെ കഴിക്കാനായിട്ട് അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം ഒരിക്കലെങ്കിലും കഞ്ഞിവെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ദാ ഈ ഒരു കറി രണ്ട് ദിവസം ഇരുന്നാലും കേടും ആവത്തില്ല. അങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരട്ടെ. അപ്പം ഞാനിപ്പോൾ ഒരു കുറച്ച് ഒരു ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി ഇതേപോലെ കുനുകുന ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കത് ഇതേപോലെ നമ്മുടെ ചട്ടിയിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം ചെറിയൊരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു നുള്ളു കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് മൂത്ത് വന്നു കേട്ടോ. മൂത്തൊക്കെ വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. വെറുതെ കളയുന്ന കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് ഇത്രയും നല്ല ടേസ്റ്റുള്ള കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിപ്പം അരിഞ്ഞ് വെച്ചേക്കുന്ന ചുവന്നുള്ളി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഒരു കുഞ്ഞ് ഒരു ചുവന്ന കളറിൽ വഴന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് ഒരു എന്തോരാണ് നിങ്ങൾക്ക് മല്ലിപ്പൊടി ചേർക്കേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂണോളം ഒരു സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു സ്പൂണോളം മുളക് പൊടി കേട്ടോ. ഇനി ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇത്രയും കൂടെ ചേർത്തിട്ട് ആ ഒരു മല്ലിയുടെ ഒരു മല്ലിക്കൂത്തൊക്കെ മാറുന്ന രീതിയിൽ മല്ലിയൊക്കെ ഒന്ന് വറന്ന് വരുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒന്ന് വറന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമ്മളൊരു നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരു തക്കാളി, ചെറിയ തക്കാളി അല്ല ഒരെണ്ണം ഇടുക, വലിയ തക്കാളി ആണെങ്കിൽ ഒരു ഹാഫ് ഇട്ടാൽ മതി കേട്ടോ. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്കിതിനകത്തേക്ക് പുളി എടുത്ത് കൊടുക്കാം കേട്ടോ. നമ്മളൊരു നുള്ള പുളി നമുക്കിതുപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് അതിലേക്ക് അതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ആ ഒരു നമ്മുടെ തക്കാളിയിലേക്കും അതുപോലെ ആ സവാളയിലേക്കൊക്കെ നല്ല രീതിയിൽ തന്നെ അങ്ങ് പുളി പിടിച്ച് വരും കേട്ടോ. ഇങ്ങനെ ഒരു നുള്ള പുളി പിഴിഞ്ഞ് ഒഴിച്ചതിന് ശേഷം നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം, ഫുള്ളൊഴിക്കരുത്, ഒരു രണ്ട് സ്പൂൺ രണ്ട് തവി അതായത് ഇതുപോലെ എടുത്തങ്ങ് ഒഴിക്കുക കേട്ടോ. ആദ്യമേ തന്നെ ഫുള്ളായിട്ട് കഞ്ഞിവെള്ളം ഒഴിക്കരുത് കേട്ടോ. നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം രണ്ട് തവി ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് ഈ ഒരു ഇത്തിരി കഞ്ഞിവെള്ളത്തിൽ കിടന്നിട്ട് നമ്മുടെ ആ ഒരു തക്കാളിയും അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് അങ്ങോട്ടൊന്ന് ശരിക്കും അങ്ങോട്ട് ഉടഞ്ഞ് വെന്ത് വരണം കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന രീതിയിൽ ഒന്ന് വെന്ത് തന്നെ അഞ്ച് മിനിറ്റ് നേരം സിമ്മിലിട്ടിട്ട് വേവിക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പം ദാ ഇതുപോലെ തുറന്ന് നോക്കാം. എണ്ണയൊക്കെ അങ്ങോട്ട് മുകളിൽ പൊന്തിയിട്ട് നല്ല രീതിയിൽ തന്നെ തക്കാളിയൊക്കെ ഇതുപോലെ ഒന്നങ്ങോട്ട് വെന്തിട്ടുണ്ടാവും. അപ്പോൾ തവി വെച്ചിട്ട് ദാ ഇതുപോലെ ഒന്നും കൂടെ ഉടച്ച് കൊടുക്കാം കേട്ടോ. ദാ ഇതുപോലെ ഉടച്ച് കൊടുത്ത് കഴിയുമ്പോൾ ആ വെളുത്തുള്ളി ഇഞ്ചിയും ആ തക്കാളിയും കൂടെ കൂടിയൊക്കെ കൂടെ ഉടഞ്ഞ് വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണമാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ബാക്കി വെച്ചേക്കുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ അത് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി ഇളക്കി മിക്സ് ചെയ്യുക. നല്ല പുളിയൊക്കെ പിടിച്ചേക്കണം നല്ലൊരു കറിയാണ്, നല്ലൊരു രസമാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കൂട്ടി ഇളക്കിയതിന് ശേഷം ഒരു നുള്ള മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ബ്രാഹ്മിൺസൊക്കെ ഈ ഒരു രസത്തിൽ മല്ലിയിലയൊക്കെ ഇട്ടിട്ടുള്ള ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ടേസ്റ്റ് മാത്രമല്ല ദഹനത്തിന് അതുപോലെ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു കറി കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനി ഒരു നുള്ള കുരുമുളക് പൊടി അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം കൂടെ ആ ഒരു കഞ്ഞിവെള്ളമൊക്കെ കിടന്ന് അങ്ങോട്ട് സെറ്റായി വരാൻ ഒരു അഞ്ച് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ അങ്ങോട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങോട്ട് കുറുകി കുറുകി വരും. നല്ല കൊഴുത്ത കഞ്ഞിവെള്ളം ആയതുകൊണ്ട് നമ്മുടെ രസത്തിന് ആവശ്യത്തിന് നല്ല കൊഴുപ്പും കിട്ടും. വെറുതെ നമ്മളിതുപോലെ ഒന്ന് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കഴിക്കാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. നമ്മൾ ഗ്യാസ് ട്രബിളൊക്കെ ഉള്ള ആളുകൾക്ക് ബെസ്റ്റാണ് ഈ ഒരു കറി. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് വീഡിയോസിനൊക്കെ ആയിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആണെങ്കിൽ അന്ന് പേജ് ഫോളോ കൂടി ചെയ്ത് വെക്കാൻ മറക്കല്ലേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാമാരുടെ അറിവിലേക്കിട്ടൊന്ന് ഷെയർ കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് ആരൊക്കെയാണ് വീഡിയോസ് ഇപ്പോൾ കാണുകയെങ്കിൽ ചാനൽ ഫോളോ ചെയ്ത് വെച്ചിട്ട് പോകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.